എൽ ഐ സി വടകര ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം നിറപറ ഓണം വടകര ടൗൺ ഹാളിൽ വെച്ച് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. U L C C S chairman Rameshan Paleri ഉദ്ഘാടനം ചെയ്തു.
വടകര ടൗൺ ഹാളിൽ വെച്ച് ഒരു പകൽ മുഴുവൻ നീണ്ടുനിന്ന വൈവിധ്യമാർന്ന കലാപരിപാടികളോട് കൂടിയാണ് നിറപറ ഓണം ആഘോഷിച്ചത്. പരിപാടി U L C C S chairman Rameshan Paleri ഉദ്ഘാടനം ചെയ്തു.
ഈ ഓണാഘോഷം എന്ന് പറയുമ്പം നമുക്കറിയാം, നമ്മളെല്ലാം ചെറുപ്പകാലത്ത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രം ഒതുങ്ങി അല്ലെ പട്ടിണിയൊക്കെ കിടക്കുന്ന കാലഘട്ടത്തിൽ ഭക്ഷണം, ഒരു നല്ല ഭക്ഷണം, ഒരു പായസത്തോടു കൂടി നല്ല ഭക്ഷണം കഴിക്കുക, ചെറിയ ചെറിയ കളികൾ മാത്രം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇന്ന് അതെല്ലാം മാറി ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ, ഓണാഘോഷ പരിപാടികൾ, പൂക്കളമായാലും അല്ലെ മറ്റ് ആഘോഷ പരിപാടികളായാലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ആഘോഷവേളയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് മറ്റുള്ള സ്റ്റേറ്റിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അല്ലെ ഗൾഫ് രാജ്യം മാസങ്ങളോളം തന്നെ നിലനിൽക്കുന്ന രീതിയിലാണ് മലയാളികൾ ഓണാഘോഷം കൊണ്ടാടുന്നത്. അതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് നമ്മളൊരു കാലഘട്ടത്തിൻ്റെ മാറ്റം തന്നെയാണ്. ജനങ്ങളിൽ ജീവിക്കാനുള്ള സൗകര്യങ്ങൾ കൂടി അല്ലെങ്കിൽ വരുമാനം കൂടി, ഒരു സമ്പൂർണ്ണമല്ലെങ്കിൽ പോലും ഒരു സന്തോഷകരമായ ജീവിതം നയിക്കുന്നു എന്ന് പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളത്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെയല്ലെങ്കിലും ഇപ്പം ആ ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ പോലും എല്ലാവരിലും സന്തോഷമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പഴയ കാലഘട്ടത്തെ ഓർത്ത് നമ്മൾ ചരിത്രങ്ങളിൽ പഠിക്കുന്നത്, ഒരു വിഭാഗം മാത്രം ഓണാഘോഷം കൊണ്ടാടുന്ന ഒരു കാലഘട്ടത്തിൽ മാറി എല്ലാവരും ഓണാഘോഷം കൊണ്ടാടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തി. അപ്പം അതിൽ വളരെയധികം സന്തോഷമുണ്ട്. എൽ ഐ സി കുടുംബവും എൽ ഐ സിൻ്റെ എല്ലാ ജീവനക്കാരും അല്ലെ എൽ ഐ സിൻ്റെ ഏജൻറ്റുമാരും എല്ലാവരും ഒന്നിച്ചു ചേർന്ന്.
സ്വാഗത സംഘം ചെയർപേഴ്സൺ ഗീത വി പി അധ്യക്ഷത വഹിച്ചു. L I C senior branch manager Manoj Mohan Edodi, Nadapuram satellite office branch മാനേജർമാരായ M Suresh Kumar, V T Shabeer, assistant branch manager Divya Sasi, general convener Karimbil Kunhikrishnan, Manojan K P എന്നിവർ സംസാരിച്ചു. സംസ്ഥാന യുവജനോത്സവത്തിൽ തുടർച്ചയായി രണ്ടു വർഷം സംഗീതത്തിൽ എ ഗ്രേഡ് വാങ്ങിയ സാരംഗ് രാജീവ് പ്രാർത്ഥനാ ഗാനം ആലപിച്ചു.